സംസ്ഥാനത്തും ഇത്തവണ വിപുലമായ സ്വാതന്ത്ര്യദിന പരിപാടികളാണ് ആഘോഷിച്ചത്. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പതാക ഉയർത്തി. വാർത്തയുടെ വിശദാംശങ്ങളുമായി വിഷ്ണു കരുണാകരനുണ്ട്. വിഷ്ണു, വയനാട് ദുരന്തത്തിന്റെ ദുഃഖത്തിലാണ് ഇത്തവണത്തെ സ്വാതന്ത്ര്യദിനമെന്നാണ് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. നമുക്ക് അതിജീവിക്കേണ്ടതുണ്ട്, ആ വിഷമത്തിൽ കഴിയേണ്ടതല്ല, ഇതിനെ അതിജീവിക്കണം എന്നുള്ള തരത്തിലുള്ള വാക്കുകളാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
വൃന്ദ, കനത്ത മഴയ്ക്കിടെയാണെന്ന് തിരുവനന്തപുരത്ത് സ്വാതന്ത്ര്യ ദിനാഘോഷം നടന്നത്. ദേശീയ പതാക മുഖ്യമന്ത്രി ആ ചടങ്ങിൽ വെച്ച് തന്നെ ഉയർത്തുകയുണ്ടായി. അതിനുശേഷം പരേഡിന് മുഖ്യമന്ത്രി സല്യൂട്ട് സ്വീകരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ പ്രധാനമായും വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനം അതീവ ദുഃഖിതരാണെന്നും അതിൽ നിന്നും കേരളം അതിജീവിക്കേണ്ടതുണ്ടെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. അതോടൊപ്പം തന്നെ 21-ാം നൂറ്റാണ്ടിലാണെങ്കിലും ഈ പ്രകൃതി വരുമ്പോഴുള്ള സാഹചര്യത്തിലെ പ്രകൃതി ദുരന്തങ്ങൾ മുൻകൂട്ടി പ്രവചിക്കാൻ രാജ്യത്തിനാകുന്നില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിൽ വലിയൊരു കുറ്റപ്പെടുത്തലാണ് ഉണ്ടായത്. അതോടൊപ്പം തന്നെ രാജ്യത്തെ ജനങ്ങളെ അന്ധവിശ്വാസങ്ങളിലേക്കും പ്രാകൃത അനുഷ്ഠാനങ്ങളിലേക്കും കൊണ്ടുപോകാൻ ചിലർ ശ്രമിക്കുകയാണെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതിനായി ജാതീയതയും വർഗീയതയും ചിലർ ആയുധമാക്കുകയാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തിന്റെ ഐക്യം അത് വളരെ വലുതാണെന്നും ഏത് ഒരു പ്രതികൂല സാഹചര്യത്തിൽ പോലും ജനാധിപത്യ രീതി തുടർന്നു പോകുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം കേരളം മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് രാജ്യത്തിന്റെ പല കാര്യങ്ങളിലും മുന്നിലാണെന്നും വിദ്യാഭ്യാസം അടക്കമുള്ള കാര്യങ്ങളിലും കേരളം മുൻപന്തിയിൽ തന്നെയാണ് നിൽക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം തന്നെ ഈ തവണത്തെ പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ട ധനസഹായം അടക്കമുള്ള കാര്യങ്ങൾ നിരവധി സഹായം നൽകിയ വിവിധ ആളുകൾക്ക് നന്ദി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനുശേഷമാണ് സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങിൽ വിശിഷ്ട സേവാ ദിനത്തിലുള്ള പോലീസിന്റെ സേവാ മെഡൽ മുഖ്യമന്ത്രി സമ്മാനിക്കുകയുണ്ടായി. ഒപ്പം പൗരന്മാർക്കായി നൽകി വരുന്ന ജീവൻ രക്ഷാ പതക്കങ്ങളും വിതരണം ചെയ്തു. അതിനു പിന്നാലെ സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങിന്റെ ഭാഗമായി സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ പലതരത്തിലുള്ള ദേശീയ ഗാനങ്ങൾ ആലപിച്ചു. അതിനുശേഷമാണ് ഇന്നത്തെ ചടങ്ങുകൾ അവസാനിപ്പിച്ചത്. വൃന്ദ.
ശരി, തിരുവനന്തപുരത്ത് നിന്നും വിഷ്ണുവാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇപ്പോൾ കൊച്ചിയിൽ നിന്നും നിതിൻ പ്രഭാകരൻ ചേരുന്നു. നിതിൻ, എങ്ങനെയാണ് കൊച്ചിയിൽ നിന്നുള്ള സ്വാതന്ത്ര്യദിന പരിപാടികൾ, ആഘോഷങ്ങൾ എങ്ങനെയാണ് ഉണ്ടായത്?
വൃന്ദ, എറണാകുളം കാക്കനാട് പരേഡ് ഗ്രൗണ്ടിൽ രാവിലെ 9 മണിക്ക് നിയമമന്ത്രി പി രാജീവ് പതാക ഉയർത്തി വിവിധ സേനാ വിഭാഗങ്ങളുടെ അഭിവാദ്യങ്ങൾ സ്വീകരിച്ചു. വിവിധ വിദ്യാലയങ്ങളിൽ നിന്നെത്തിയ വിദ്യാർത്ഥികൾ, പൊതുജനങ്ങൾ ഉൾപ്പെടെ വലിയൊരു ജനാവലി ഈ പരിപാടിക്ക് സാക്ഷ്യം വഹിക്കാൻ പരേഡ് ഗ്രൗണ്ടിൽ എത്തിയിരുന്നു. അതോടൊപ്പം തന്നെ വിവിധ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളുടെയും സർക്കാർ ഓഫീസിലെ ജീവനക്കാരുടെയും ദേശഭക്തി ഗാനവും ചടങ്ങിന് മാറ്റുകൂട്ടി. രാവിലെ 9:50 കൂടി തന്നെ പരിപാടികൾ അവസാനിച്ചു. മന്ത്രി മടങ്ങി. പ്രധാനമായും അദ്ദേഹം തന്റെ സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ പറഞ്ഞത് നാനാത്വത്തിൽ ഏകത്വമാണ് ഇന്ത്യയുടെ മുഖമുദ്ര, അത് സംരക്ഷിക്കാനുള്ള എപ്പോഴും നമ്മൾ പ്രതിജ്ഞാബദ്ധരായിരിക്കണം. അതോടൊപ്പം തന്നെ ഏതൊരു ജനാധിപത്യ രാജ്യത്തും ആ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുമ്പോൾ അവിടെ സ്വാതന്ത്ര്യം ഇല്ല എന്ന് തന്നെ നമുക്ക് കണക്കാക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിലുള്ള ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകാതെ നോക്കേണ്ടത് ഓരോ പൗരന്റെ കടമയാണെന്നും മന്ത്രി പി രാജീവ് അഭിപ്രായപ്പെട്ടു. കൂടാതെ വയനാട് ദുരന്തമുഖത്ത് കേരളം ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടുകൂടി രാഷ്ട്രീയ ജാതി മത ചിന്തകളില്ലാതെ വയനാട്ടുകാരെ ചേർത്ത് പിടിച്ചതിൽ എല്ലാവരെയും അഭിനന്ദിക്കാൻ കഴിയുന്ന അവസരമാണ് ഇപ്പോഴെന്നും മന്ത്രി രാജീവ് അഭിപ്രായപ്പെട്ടു. MLA-മാർ, മറ്റ് ജനപ്രതിനിധികൾ, പ്രാദേശിക ജനപ്രതിനിധികൾ ഉൾപ്പെടെ വിപുലമായ ഒരു ആളുകൾ തന്നെ ഇവിടെ പരിപാടിക്ക് പങ്കെടുക്കാനായി എത്തിയിരുന്നു. മധ്യ കേരളത്തിന്റെ ആസ്ഥാനമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന എറണാകുളത്ത് പ്രൗഢഗംഭീരമായാണ് ഈ സ്വാതന്ത്ര്യദിന ചടങ്ങുകൾ നടന്നത്. കൂടാതെ കൊച്ചി നാവികസേന ആസ്ഥാനത്തും രാവിലെ 8 മണിയോടുകൂടി പതാക ഉയർത്തി സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. വൃന്ദ.
ശരി, ഇപ്പോൾ കോഴിക്കോട് നിന്നും റിയാസ് KMR ചേരുന്നു. റിയാസ്, സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ രീതിയിലാണ് ആഘോഷ പരിപാടികളോടുകൂടി തന്നെയാണ് സ്വാതന്ത്ര്യദിനം കൊണ്ടാടിയത്. കോഴിക്കോടുള്ള സ്വാതന്ത്ര്യദിന പരിപാടികൾ എങ്ങനെയായിരുന്നു?
കോഴിക്കോട് മന്ത്രി AK ശശീന്ദ്രനാണ് ജില്ലാതല പരിപാടിയുടെ ഭാഗമായി വിക്രം മൈതാനിയിൽ നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങിൽ ദേശീയ പതാക ഉയർത്തിയത്. പരേഡിന് അദ്ദേഹം അഭിവാദ്യം സ്വീകരിക്കുകയും ചെയ്തു. 11 പ്ലറ്റൂണുകളാണ് വിവിധ സേനാ വിഭാഗങ്ങളുടേതായി ഈ പരേഡിൽ, സ്വാതന്ത്ര്യ ദിനാഘോഷ പരേഡിൽ അണിനിരന്നത്. അതിനു പുറമെ തന്നെ അഗ്നി രക്ഷാസേന, സിവിൽ ഡിഫൻസ്, വനം, scouts, girls guides, junior red cross, SPC, Kendriya Vidyalaya എന്നിവരുടെ സംഘങ്ങളുമെല്ലാം തന്നെ ഇതിൽ അണിനിരക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. മന്ത്രി പ്രധാനമായും ഈ മുണ്ട 2018 മുതൽ ദുരന്തങ്ങൾ കാരണം ആശിച്ചതുപോലെ സംസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ലെന്ന് വ്യക്തമാക്കി. ഇതിനെല്ലാം അതിജീവിച്ച് നമ്മൾ മുന്നോട്ട് പോകുമെന്നും വനമന്ത്രി AK Saseendran അറിയിച്ചു. ഒപ്പം തന്നെ വിവിധ ഭാഗങ്ങളിലെല്ലാം തന്നെ വിപുലമായ രീതിയിലാണ് സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ നടന്നത്. വയനാട് ജില്ലാതല സ്വാതന്ത്ര്യ ദിനാഘോഷം കൽപ്പറ്റ SKMJ school ഗ്രൗണ്ടിലായിരുന്നു നടന്നത്. പട്ടികവർഗ പട്ടികജാതി പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി OR Kelu ആണ് ഇവിടെ ദേശീയ പതാക ഉയർത്തിയത്. മുണ്ടക്കൈ chooralmala ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മറ്റ് ആഘോഷങ്ങളെല്ലാം തന്നെ വയനാട് ജില്ലയിൽ ഒഴിവാക്കിയിരുന്നു. കാസർഗോഡ് ജില്ലയിലും വിപുലമായ രീതിയിൽ സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങുകൾ നടന്നു. വിദ്യാനഗർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിലായിരുന്നു ജില്ലാതല പരിപാടി. വൈദ്യുതി വകുപ്പ് മന്ത്രി K കൃഷ്ണൻകുട്ടിയാണ് ഇവിടെ ദേശീയ പതാക ഉയർത്തിയത്. മലപ്പുറത്ത് MSB ഗ്രൗണ്ടിലായിരുന്നു ജില്ലാ പരിപാടി. അവിടെ റവന്യൂ മന്ത്രി K രാജനാണ് ദേശീയ പതാക ഉയർത്തിയത്. 34 പ്ലറ്റൂണുകളാണ് പരേഡിൽ അവിടെ അണിനിരന്നത്.
മാത്രമല്ല, അതിനു മുൻപ് തന്നെ സിവിൽ സ്റ്റേഷനിലുള്ള മലപ്പുറം സിവിൽ സ്റ്റേഷനിലെ യുദ്ധസ്മാരകത്തിൽ മന്ത്രി കെ രാജൻ പുഷ്പാർച്ചന നടത്തുകയും ചെയ്തു. കണ്ണൂരിൽ കളക്ട്രേറ്റ് മൈതാനിയിലായിരുന്നു ജില്ലാതല സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടി നടന്നത്. അതിൽ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ് ദേശീയ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചത്. വൃന്ദ.
ശരി, സംസ്ഥാനത്ത് വിപുലമായ ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രി പതാക ഉയർത്തി. നാടിന്റെ അതിജീവനത്തിന് ഊർജം പകരുന്നതാകണം സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കൂടാതെ വിവിധ ജില്ലകളിൽ മന്ത്രിമാർ സ്വാതന്ത്ര്യദിന പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ചു.